ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് രാമചന്ദ്രന്റെ വീട് എന്ന് പറയുന്നത്. കാരണം ഈ സൂചിപ്പിച്ചതുപോലെ ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള വ്യക്തിത്വമായിരുന്നു. പ്രത്യേകിച്ചും മറ്റ് സംഘടനകളിൽ, എൻ എസ് എസ് പോലെയുള്ള സംഘടനകളിൽ, മറ്റ് സാമൂഹിക സാംസ്കാരിക സംഘടനകളിലൊക്കെ തന്നെ അദ്ദേഹം സജീവമായി പ്രവർത്തിച്ചിരുന്നതാണ്. പലർക്കും ഒരു ഉപകാരിയായിരുന്നു. നേരത്തെ രാവിലെ സംസാരിച്ചപ്പോൾ ഒരു അമ്മ പറയുന്നത് കേട്ടത്, ഒറ്റയ്ക്ക് താമസിക്കുകയാണ് അമ്മ, തൊട്ടടുത്ത് അന്നമ്മ തോമസ് എന്ന് പറയുന്നത്. അവർക്കൊക്കെ തന്നെ ഏറെ സഹായം ഉള്ള സഹായം ചെയ്യുന്ന വ്യക്തിത്വമായിരുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടി ചേരുകയാണ്.
അതെ
ഈ ആളുകളൊക്കെ പറയാണ് അദ്ദേഹം വലിയ ഒരു പരോപകാരിയായിരുന്നു. വലിയ ഞെട്ടലും വേദനയും ഒക്കെയാണ് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, അല്ലേ?
അതെ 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 ഈ പറഞ്ഞ പോലെ സോഷ്യൽ കോണ്ടാക്റ്റും എല്ലാവരുമായിട്ടും നല്ലമായി ഇടപഴകാനും ഉള്ള ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അങ്ങവരുടെ ആകസ്മികമായ ഈ മരണം നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റാത്തതാണ്. അവർ കുറേ കാലം നാട്ടിലുണ്ടായിരുന്നു. അതിനുശേഷം ഇരുപത് വർഷത്തോളം ഗൾഫിൽ വർക്ക് ചെയ്തായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് ഇവിടെ ഒരു സെറ്റിൽ സെറ്റിൽ ചെയ്ത മാതിരിയായിരുന്നു. മകൾ ദുബായിലാണ്, മക്കളും. അപ്പോൾ അവർ നാട്ടിൽ വന്നിട്ടുണ്ട്. ആ നാട്ടിൽ വന്ന വെക്കേഷൻ ആഘോഷിക്കാനോ എൻജോയ് ചെയ്യാനോ വേണ്ടി കാശ്മീരിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ഇവർ അവിടെ റൈഡിങ്ങിന് വേണ്ടി തയ്യാറെടുപ്പ് നിൽക്കുന്ന സമയത്താണ് ഈ ഷൂട്ടിംഗ് ഉണ്ടായി എന്നാണ് പേപ്പറെല്ലാം പറയുന്നത്. ഓക്കെ, തീരാ നഷ്ടമാണ് തീർച്ചയായിട്ടും.
നാട്ടുകാർക്കും ഒരു തീരാ നഷ്ടമാണ്.
ഒരു നല്ല മനുഷ്യനെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഏതൊരു അയൽപ്പക്കക്കാർക്കോ അല്ലെങ്കിൽ രാജ്യ സ്ഥലത്തിനോ അവർക്ക് ഇത് തീരാ നഷ്ടം തന്നെയാണ്. അത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്തതാണ്.
ഇത് തന്നെയാണ് ഏവരും പങ്കുവയ്ക്കുന്ന വിവരം. അതായത് ഇത്തരത്തിൽ വലിയ അടുപ്പം ഏവരോടും കാത്തു സൂക്ഷിച്ച വ്യക്തിയായിരുന്നു രാമചന്ദ്രൻ. രാമചന്ദ്രന്റെ ഇത്തരത്തിലൊരു വാർത്ത കേട്ടതോടുകൂടി തന്നെ ഈ നാട് ആകെ ഞെട്ടലിലായി. എന്തായാലും വൈകിട്ട് ഏഴര മണിയോട് കൂടിയാണ് മൃതദേഹം നെടുമ്പാശ്ശേരിയിൽ എത്തിക്കുക. അതിനുശേഷം അവിടെ നിന്ന് ഒരുപക്ഷെ മോർച്ചറിയിലേക്കായിരിക്കും മാറ്റുക എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. കാരണം ബന്ധുക്കളൊക്കെ വിദേശത്തുണ്ട്, അവർ വരുന്ന കാര്യത്തിലൊക്കെ തന്നെ തീരുമാനം വരണം. ഒരുപക്ഷെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയില്ല, മറിച്ച് മോർച്ചറിയിൽ സൂക്ഷിക്കും. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചുള്ള തീരുമാനം ആകുക. എന്തായാലും കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രാമചന്ദ്രൻ കുടുംബസമേതം ഇത്തരത്തിൽ വിനോദയാത്രയ്ക്ക് പോയത്. പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, വെക്കേഷൻ കാലമാണ്. രാമചന്ദ്രനും ഭാര്യയും ആണ് ഇവിടെ താമസിച്ചിരുന്നത്, ഷീലയുമാണ് താമസിച്ചിരുന്നത്. മകൾ ആരതി ആ ഘട്ടത്തിൽ ഇവിടേക്ക് വരുന്നു, വിദേശത്ത് നിന്ന് വരുന്നു. അങ്ങനെയാണ് ഒരു വിനോദയാത്ര പോകാം എന്ന് തീരുമാനിക്കുന്നത്. അഞ്ചു പേർ, ആരതി രണ്ട് അമ്മു എന്നാണ് വിളിക്കുന്നത്, രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അവരങ്ങനെ വിദേശ യാത്ര അല്ലെങ്കിൽ ക്ഷമിക്കണം വിനോദയാത്ര പോകുന്ന ഘട്ടത്തിലാണ് അവിടെ വെച്ച് ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വലിയ ഒരു വേദന തന്നെയാണ് ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്.
തീർച്ചയായും വലിയ വേദനയാണ്. പതിനൊന്ന് മുപ്പതിനാണ് ഫ്ലൈറ്റ് ഷെഡ്യൂൾ ആയിട്ടുണ്ട്. പതിനൊന്ന് മുപ്പതിനാണ് ശ്രീനഗറിൽ നിന്ന് പുറപ്പെടുക. അത് പന്ത്രണ്ട് അമ്പത്തൊമ്പതിന് ഡൽഹിയിലെത്തും. തുടർന്ന് നാല് ഇരുപതിന് കൊച്ചിയിലേക്ക് പുറപ്പെടും.